Hindustani ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വന്തം അംഗരക്ഷകരുടെ വെടിയുണ്ടകളേറ്റ് മരണമടഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അധികാരത്തിലെത്തിയ ജനതാ സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിലിൽ ഡൽഹിയിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടി രൂപം കൊണ്ടു. ആ വർഷം ഡിസംബറിൽ മുംബൈയിലെ ബാന്ദ്രയിലുള്ള സമതാ നഗറിൽ ബി ജെ പിയുടെ പ്രഥമ സമ്മേളനം നടക്കുമ്പോൾ അടൽ ബിഹാരി വാജ്പേയിക്കൊപ്പം ലാൽകൃഷ്ണ അദ്വാനിയും പാർട്ടിയുടെ അനിഷേധ്യ നേതാവായിരുന്നു. രാഷ്ട്രവിഭജനത്തിന്റെ കനലൊടുങ്ങാത്ത മനസ്സുമായി പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന സിന്ധി കുടുംബമാണ് അദ്വാനിയുടേത്. ആർ എസ് എസുമായുള്ള ബന്ധം ബാല്യകാലത്ത് പാകിസ്ഥാനിൽ തുടങ്ങുന്നു. ആർ എസ് എസിലും ഭാരതീയ ജനസംഘത്തിലും പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചതിന്റെ സംഘടനാ അനുഭവങ്ങളും ജനതാ സർക്കാരിൽ മന്ത്രിമാരായിരുന്നതിന്റെ ഭരണപരിചയവും കൈമുതലാക്കിയ അദ്വാനിയുടെയും വാജ്പേയിയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് രാഷ്ട്രീയത്തിൽ പിച്ചവെച്ച് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ദിരാഗാന്ധിയുടെ ദാരുണ മരണത്തെ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായ സഹതാപ തരംഗം ആഞ്ഞടിക്കുകയും മകൻ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ചരിത്രത്തിൽ ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് അധികാരത്തിലേറുകയും ചെയ്തു. പ്രമുഖ നിയമജ്ഞൻ രാം ജത്മലാനിയുടെ ഭാഷയിൽ അമ്മയുടെ ചിതയിൽ നിന്ന് അധികാരത്തിന്റെ അപ്പം ചുട്ടെടുക്കുകയായിരുന്നു രാജീവ്. പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ മത്സരിച്ച മറ്റു പാർട്ടികൾക്കെല്ലാം തിരിച്ചടിയുണ്ടായെങ്കിലും ഏറെ പ്രതീക്ഷ പുലർത്തിയിരുന്ന ബി ജെ പിയുടെ പരാജയം കനത്തതായിരുന്നു. കോൺഗ്രസിന് നാനൂറിലേറെ സീറ്റ് ലഭിച്ചപ്പോൾ ബി ജെ പിക്ക് കിട്ടിയത് വെറും രണ്ട് സീറ്റായിരുന്നു. അതോടെ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അപ്രസക്തമായി എന്ന് പലരും വിധിയെഴുതി. ചിലർ ആത്മനിന്ദയിലേക്ക് വഴുതി വീണു. എന്നാൽ അദ്വാനി വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം അടങ്ങിയിരുന്നില്ല. ക്രാന്തദർശിയായ ആ രാഷ്ട്രതന്ത്രജ്ഞൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ വിശാലതകളിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് പ്രസക്തിയുണ്ടെന്ന് അപ്പോഴും ഉറച്ചു വിശ്വസിച്ചു. ചിതറിക്കിടക്കുന്ന നഷ്ടാവശേഷങ്ങൾക്കിടയിലൂടെ ആത്മവിശ്വാസം കൈമുതലാക്കി അദ്വാനി മുന്നേറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പരാജയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ബി ജെ പി കെട്ടിപ്പടുത്തു കൊണ്ടുവന്നതിന്റെ ബഹുമതി ഇന്ത്യൻ രാഷ്ട്രീയം സംഭാവന ചെയ്തിട്ടുള്ള എക്കാലത്തെയും അതികായന്മാരിലൊരാളായ എൽ കെ അദ്വാനിക്കായിരുന്നു. അയോധ്യ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക ദേശീയതയുടെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ച എൽ കെ അദ്വാനി നടത്തിയ ജൈത്രയാത്ര ബി ജെ പി രാഷ്ട്രീയ പ്രതിയോഗികളെ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് പലായനം ചെയ്യിച്ചു. കോൺഗ്രസ് യുഗത്തിന് അന്ത്യം കുറിക്കുന്നതിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അധികാരത്തിൽ വന്ന ജനതാ പരീക്ഷണവും പരാജയപ്പെട്ടത് അദ്വാനി ബി ജെ പിയും വിജയിക്കുകയായിരുന്നു. അന്ധകാരം അകലും, സൂര്യനുദിക്കും, താമര വിരിയും എന്ന ബി ജെ പി രൂപം കൊണ്ട മുംബൈയിലെ ചരിത്രപരമായ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് വാജ്പേയി പുലർത്തിയ മഹത്തായ പ്രതീക്ഷ ജനമനസ്സുകൾ വീണ്ടും പങ്കുവെക്കുകയായിരുന്നു.